അവര് തിങ്ങി നിന്നാലും ഭയങ്കര സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുള്ളൂ. മാക്സിമം അവർ തിരക്കിലാവും. മോനെ okay,
Full power, full power.
ഇങ്ങോട്ട് പറഞ്ഞു തരണ്ട, എൻ്റെ കയ്യിലുള്ള അങ്ങോട്ട്. അപ്പം പടം പെറ്റ് ഡിറ്റക്റ്റീവ് എന്നാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ആദ്യത്തെ പ്രൊഡക്ഷൻ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പ് ഒരു സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു, ചവിട്ടെന്ന് പറഞ്ഞ ഡിസ്ട്രിക്ട് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ സിനിമയാണ്, ഒരു അക്കാഡമി സിനിമയാണ്. അപ്പം
ഉറക്കെ പറ.
ഉറക്കെ പറയണം, ഞാനിങ്ങനെ മൃദുവായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. പെറ്റ് ഡിറ്റക്റ്റീവ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ഷൻ ത്രില്ലർ കോമഡി ജോണറിൽപ്പെട്ട പടമാണ്. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, എല്ലാവരും ഉണ്ട് ഇതിൽ. വിനയ് ഫോർട്ടുണ്ട്.
പൊതുവെ നമ്മൾ കാണുന്ന ഡിറ്റക്റ്റീവിന് വ്യത്യസ്തമായിരിക്കും.
ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിൽ കൂടുതൽ പറയണ്ടല്ലോ അല്ലേ. ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തം പൊതുവിൽ കാണുന്ന രണ്ട് ഡിറ്റക്റ്റീവ് പറയും.
അല്ല, സാധാരണ പെറ്റ് ഡിറ്റക്റ്റീവ് ആണോ?
അതെ അതെ, അപ്പൊ തന്നെ ഡിഫറെന്റ് ആയില്ലേ. ഓക്കെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ഇങ്ങനെ ഒരു ഐഡിയ നമ്മൾ നേരത്തെ കോവിഡ് ടൈമിലായിരുന്നു. എനിക്ക് തോന്നുന്നു കോവിഡ് ടൈമിൽ മുതലേ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയാണത്. അപ്പോൾ ഇത് ഈ സമയത്താണിത് ഓണായത്. അത് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര സന്തോഷം.
ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത്
പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന് ഒരുമിച്ച് കുറേ പേരുണ്ടായിരുന്നു. അപ്പം കോവിഡ് ടൈമിൽ പ്രൊഡ്യൂസേഴ്സ് മാത്രം കണ്ടില്ല, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ അപ്പോൾ ചെറിയ രീതിയിലൊക്കെ പ്ലാൻ ചെയ്തു. പിന്നെ അതിങ്ങനെ എല്ലാവർക്കും അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് നന്നായിട്ട് ഗ്രാൻഡായിട്ട് ചെയ്യണം എന്നുള്ള പ്ലാനിലൊക്കെ.
ഇനി കാര്യമായിട്ട് പ്രൊഡക്ഷൻ അങ്ങനെ തുടങ്ങുമോ? ലൈനപ്പ് ചെയ്തിട്ടുണ്ടോ പ്രൊജക്ട്സ്, അതോ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ?
ഇല്ല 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 ഇല്ല, ഞാനിത് ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറണം.
വേറെ കാസ്റ്റ് ആരൊക്കെ
പ്രൊഡ്യൂസറിന്റെ കാസ്റ്റ് അനുപമ, വിനയ്, പിന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ കുറേ കാസ്റ്റ് ഉണ്ട്. കുറച്ചൊക്കെ സർപ്രൈസ് ആയിട്ട് പിടിക്കാന്ന് വിചാരിച്ചേക്കാണ്. അങ്ങനെയാണ് പരിപാടി. കുറച്ച് രഞ്ജിത്ത് പണിക്കർ.
ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ, ലൊക്കേഷനൊക്കെ.
ഏഹ് കൂടുതലെന്ന് വെച്ചാൽ നയൻറ്റി പെർസെൻറ്റേജ് ഷൂട്ട് എറണാകുളത്ത് തന്നെയാണ്.
ഇത് റിലീസ് ഈ വർഷത്തേക്ക് തന്നെ ഉണ്ടോ അതോ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അതിന് മാത്രം സെറ്റപ്പ് ഇല്ല, റിലീസൊക്കെ ചെയ്യണം.
അങ്ങനെയല്ല, അല്ല, ഒരു പെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പോസ്റ്റർ കാണുമ്പോൾ ഒരു ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഒരു വെക്കേഷൻ പടമായിട്ടൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ അതെ, കമ്മിങ് ഫെസ്റ്റിവൽസ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും.
അതാ ചോദിച്ചത്, അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഇപ്പം അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല.
എനിക്കങ്ങനെ എനിക്ക് അങ്ങനെ ഒന്നും തീരുമാനം എൻ്റെ ഭാഗത്തൊന്നും ആയിട്ടില്ല. കാരണം സിനിമ ചെയ്യാ ചെയ്ത് തീർന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളാണ്.
വലിയ പടമാണോ? ഞാൻ വെച്ചാൽ കുറേ ഷെഡ്യൂൾ അങ്ങനെയാണോ?
ഇല്ല, ഒറ്റ ഷെഡ്യൂളിലൊക്കെ തീർന്നു.
ഷർഫക്ക, ഷർഫക്കയുടെ ഗ്യാങ് ഉണ്ടോ?
എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ശരിക്കും എല്ലാവരും നമ്മുടെ ഗ്യാങ് തന്നെയാണ്. ഇത് ഞാൻ പ്രനീഷ് ആലുവയിലുള്ള നമ്മുടെ കാലാകാലങ്ങളായിട്ട് പ്രനീഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു അൽഫോൺസിൻ്റെയൊക്കെ ഷോർട്ട് ഫിലിം ടൈമിൽ അല്ലെങ്കിൽ ആ ടൈമിന് മുമ്പേ ആൽബമൊക്കെ ചെയ്ത് നടന്ന ഒരു ഡൂഡാണ് പ്രനീഷ്. പക്ഷെ പ്രനീഷ് ഒന്ന് ഒരു വർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ ഡിലേ എന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും പ്രനീഷിൻ്റെ ഇത്രയും കാലത്തെ എല്ലാ ഇതും ആ സിനിമയിൽ കാണുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
നിങ്ങളുടെ അൽഫോൺസ് ഗ്യാങ് ഇനി വീണ്ടും ഒന്നിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ ഇപ്പോഴും?
എല്ലാം തീർച്ചയായും ഞങ്ങൾ ഞങ്ങളെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
പൂജയ്ക്ക് നമ്മൾ അനുപമയെ പ്രതീക്ഷിച്ചിരുന്നു.
ആ അതെ, നിന്നെ പറ്റിച്ചു ഞാൻ. ആക്ച്വലി അനുപമ അവിടെ തിരുനെൽവേലിയായിരുന്നു. അപ്പം ആ, ഭയങ്കര ബുദ്ധിമുട്ടി റോഡ് മാർഗം വരുന്ന രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ വരുന്നതല്ലേ, ഓക്കെ കുഴപ്പമില്ല, റിലാക്സ് ആയിട്ട് വരാം. തിരുനെൽവേലിയിൽ നിന്ന് മധുര, മധുരയിൽ നിന്ന് ചെന്നൈ, അങ്ങനെ അങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് വേണം വരാൻ. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഉച്ച ഉച്ചയ്ക്കാകുമ്പോൾ എത്തും. ഒരു
അനുപമ എങ്ങനെ ഈ സിനിമയിലേക്ക് വരുന്നത്?
ഫ്ലൈറ്റിന് വരാം.
ഇന്നാവുന്നത് എങ്ങനെയാണ് സിനിമയിലേക്ക്?
വിളിച്ച് സംസാരിച്ച് നമ്മൾ
അല്ല, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അനുപമയായിരുന്നു.
First option Anupama, first option നമ്മ അനുപമ തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ, പ്രണീഷിൻ്റെ ഐഡിയയിൽ നമുക്ക് ആദ്യം അനുപമ തന്നെയായിരുന്നു. പക്ഷെ അനുപമയുടെ അവിടുത്തെ ഡേറ്റ്സ് ഭയങ്കര ടൈറ്റ് ആണെന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളിപ്പോൾ ഇതിലേക്ക് അനുപമ ഭാഗ്യത്തിന് ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ, നല്ല വണ്ടി ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ ആയിരുന്നു. അല്ലെങ്കിൽ ഈ സമയം കിട്ടി. അത് മാരി സെൽവരാജ് പടം നടത്തുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അനുപമയുടെ ഡേറ്റ് ഇതിലായിട്ടുണ്ട്. ഞങ്ങളെല്ലാം ടെക്നിക്കലി എല്ലാവരും ഡേറ്റും കാര്യങ്ങളൊക്കെ മാച്ച്. കുറേ പ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇപ്പം എൻ്റെ സിനിമകളും ഉണ്ടാവുമല്ലോ, അപ്പോൾ എൻ്റെ സിനിമയെ മാറ്റി വയ്ക്കും. അങ്ങനെ എൻ്റെ എൻ്റെ സിനിമ ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അങ്ങനെ മാത്രം പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഷൂട്ട് നടക്കാൻ വേണ്ടി മാത്രം. എല്ലാവരും ഉണ്ട്, ആ, ആ, പ്രേമം ടീമിൽ നിന്ന് എല്ലാവരും ഉണ്ട്. അല്ലെങ്കിൽ ആ, അത് ആ ആ ആ ക്രൗഡ് അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരെല്ലാം ആ ഏരിയയിൽ നിന്നുണ്ട്, ആക്ടേഴ്സും കുറേ പേരുണ്ട്.
Okay, thank thank ആ.
അല്ലാതെ ചൂട് നിർത്താമല്ലോ. നിങ്ങൾ നിങ്ങൾ മടുക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്. ഇന്ന് മാക്സിമം ഉത്തരങ്ങളായിരുന്നു എൻ്റെ കയ്യിൽ. മടുത്തല്ലേ?
ഒരു.